ഒരു വഴക്കോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ അത് ടപ്പേന്ന് നിർത്താനുള്ള 3 വഴികളുണ്ട്, പറഞ്ഞുതരാം. ഒട്ടുമിക്ക ആളുകൾക്കും അവരുടെ അഭിപ്രായങ്ങളും ഐഡിയകളും വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ ചെന്നിട്ട് അവരോട് അവരുടെ ഐഡിയയോ അഭിപ്രായമോ അത്ര പോരാ എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളുമായിട്ട് തെറ്റാനുള്ള സാധ്യതയാണ് കൂടുതൽ. പകരം നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്ന്, സംസാരം കൂടുതൽ Collaborative ആക്കണം. അതായത് എതിരെ നിൽക്കുന്ന ആളിനോട് നിങ്ങളുടെ ഐഡിയ work ആവാൻ പോകുന്നില്ല എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പറയുന്നതൊക്കെ ശരി, പക്ഷെ നമുക്ക് ഇങ്ങനെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് പറയാം. അതായത് അയാളെ contradict ചെയ്യുന്നതിന് പകരം ഒരു collaboration-നു ക്ഷണിക്കുക. രണ്ട്, അവരുടെ ഐഡിയകളും അഭിപ്രായങ്ങളും ആദ്യം ഒന്ന് acknowledge ചെയ്യുക. എന്നിട്ട് അതിനോട് നിങ്ങളുടെ ഐഡിയകളും അഭിപ്രായങ്ങളും add on ചെയ്യുക. ഉദാഹരണത്തിന്, നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്, അതിന്റെ കൂടെ നമുക്ക് ഇങ്ങനെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന രീതിയിൽ സംസാരം modify ചെയ്യുക. മൂന്ന്, അവരുടെ നോ എന്ന ഉത്തരത്തിനായി ശ്രമിക്കുക. അതായത് നിങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടെന്നും അത് അവരുമായി ഷെയർ ചെയ്താൽ കുഴപ്പമുണ്ടോ എന്നും ചോദിക്കുക. ഉറപ്പായി അവർ പറയാൻ പോകുന്നത് നോ അഥവാ കുഴപ്പമില്ല എന്നായിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം പറയാനുള്ള വഴി ഈസി ആയിട്ട് തുറന്നു കിട്ടും. ഇങ്ങനെ ഒരു വഴക്കോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ അതൊരു കോൺവെർസേഷൻ ആക്കാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും.